രയരോം ഗവൺമെന്റ് ഹൈസ്കൂളിൽ എസ് പി സിയുടെ പാസിംഗ് ഔട്ട് നടത്തപ്പെട്ടു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
രയരോം ഗവൺമെന്റ് ഹൈസ്കൂളിൽ എസ് പി സിയുടെ പാസിംഗ് ഔട്ട് നടത്തപ്പെട്ടു. രണ്ട് വർഷത്തെ പരിശീലനം പൂർത്തിയാക്കിയ എൺപത് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ടാണ് school ഗ്രൗണ്ടിൽ നടന്നത്.
മൂന്നാം നമ്പർ പ്ലട്ടൂണിനെ ഹരിഹരൻ കെ സി വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിക്കുന്നു.
kannur ജില്ലാ പഞ്ചായത്ത് മെമ്പർ തോമസ് വക്കത്താനം മുഖ്യാതിഥിയായി സല്യൂട്ട് സ്വീകരിക്കുകയും പരേഡ് പരിശോധിക്കുകയും ചെയ്തു.
മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് അറിയിക്കുവാൻ എനിക്ക് മതിയായ സന്തോഷമുണ്ട്. കഴിഞ്ഞ വർഷം അവിടെ തടിക്കടവ് സ്കൂളിലും ഇതുപോലെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നിരുന്നു. ഇവിടെ ഈ സ്കൂളിനെ സംബന്ധിച്ച് ഞാൻ മനസ്സിലാക്കുന്നത് ഇത് നാലാമത്തെ ബാച്ചാണ് എന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. തീർച്ചയായും ഈ സ്കൂളിനെ സംബന്ധിച്ചും ഈ സ്കൂളുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും, ഈ കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് പ്രത്യേകിച്ചും വളരെയേറെ അഭിമാനകരമായ നിമിഷമാണ് ഇത് എന്നെടുത്ത് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം എസ് പി സി സംവിധാനം, S P C student police കേഡറ്റുകൾ നമ്മുടെ രാജ്യത്ത് ആ സംവിധാനത്തിന്റെ പ്രവർത്തനം ആരംഭിച്ച് കുറച്ച് വർഷങ്ങളായി. നമ്മുടെ സ്കൂളിലേക്ക് കടന്നു വന്നതിന് ശേഷം ഏതാനും വർഷങ്ങളേ ആയിട്ടുള്ളൂ. ഈ മേഖലയിലൊക്കെ അച്ചടക്കമുള്ള, ലക്ഷ്യബോധമുള്ള, സേവന തൽപരതയുള്ള
ആലക്കോട് ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ Johnson Tharamangalam, S P C Kannur rural ജില്ലാ A D N O K Prasad, Alakode police S H O Mahesh K Nair, sub inspector Jose N J, P T A president M A Jabir, head mistress Shaima P എന്നിവർ സല്യൂട്ട് സ്വീകരിച്ചു. ഇമ്മാനുവൽ ജോസ്കുട്ടി, നന്ദന ശ്രീജിത്ത് എന്നിവരാണ് പരേഡ് നയിച്ചത്. S M C chairman Haneefa P K, mother P T A president Sameera V, D ഐമാരായ വിനിൽ C V, Shameem E D, Deepa E K എന്നിവരും അധ്യാപകരായ ഷിനി J M, Feroke A L, Sunil S എന്നിവർ നേതൃത്വം നൽകി. വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും നാട്ടുകാരുമടക്കം നിരവധി പേർ പങ്കെടുത്തു.
ഇമ്മാനുവൽ ജോസൂട്ടി പരേഡിന്റെ പൂർണ്ണ ചുമതല ഏറ്റെടുത്തിരിക്കുകയാണ്. ഇമ്മാനുവൽ ജോസൂട്ടി പരേഡിന്റെ പൂർണ്ണ ചുമതല ഏറ്റെടുത്തിരിക്കുകയാണ്.
രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും അഖണ്ഡതക്കും മതേതരത്വത്തിനും വേണ്ടി പ്രയത്നിക്കുമെന്നും.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.